വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് 100 ആംബുലൻസിൽ mannarkkad താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച കാഞ്ഞിരപ്പുഴ ഇയ്യമ്പലം സ്വദേശി രാമലിംഗത്തെ കൊണ്ടുപോകാൻ ബന്ധുക്കളാരും എത്തിയില്ല. തുടർന്ന് ആശുപത്രിയിലെ അധികൃതർ മുൻകൈയെടുത്ത് കോഴിക്കോട് ഉദയം വൃദ്ധസദനത്തിലേക്ക് മാറ്റി. കാഞ്ഞിരപ്പുഴ ഇയ്യമ്പലം സ്വദേശിയായ 88 വയസ്സുള്ള രാമലിംഗം വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് mannarkkad താലൂക്ക് ആശുപത്രിയിലെത്തിയത്. റോഡിൽ അവശനായി കിടന്ന രാമലിംഗത്തെ 108 ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കൂട്ടിക്കൊണ്ടുപോകാനായി ബന്ധുക്കളെ ബന്ധപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. നേരത്തെ കോഴിക്കോട് വെള്ളിമാട് ഉദയം ഓൾഡ് ഏജ് ഹോമിലായിരുന്നു. അവിടെ നിന്നിറങ്ങിയ രാമലിംഗം പൊറ്റശ്ശേരി ഇയ്യമ്പലത്തുണ്ടായിരുന്നു. ഭാര്യയും മക്കളുമില്ലാത്ത രാമലിംഗം കോഴിക്കോട് ഹോട്ടലുകളിൽ ജോലി ചെയ്താണ് ജീവിച്ചിരുന്നത്. അവശത അനുഭവപ്പെട്ടു തുടങ്ങിയതോടെ ജോലിക്ക് പോകാൻ കഴിയാതെയായി. ഇതോടെ ബന്ധുക്കളാരും തിരിഞ്ഞു നോക്കാതെയായെന്ന് രാമലിംഗം പറഞ്ഞു.
അല്ലേ, അവർ കസ്റ്റഡിയിലല്ലേ വരിക. നിങ്ങളെ കാലം കഴിഞ്ഞ് ഇനി ഞങ്ങളെ കാലം വെച്ചിട്ട്. അപ്പോൾ പറഞ്ഞു വാമനാവതാരം എടുക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞത് വാമനാവതാരം എടുത്തിട്ട് പോകാം. അപ്പോൾ അതാണ് അടുത്തത് ത്രേതായുഗം വരണം, ശ്രീരാമൻ വരണമെങ്കിൽ. അപ്പോൾ നമുക്ക് ആക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.